സുധാകർജി, വലിയ വാർത്തയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് ഇന്നിപ്പോൾ. നിങ്ങളുടെയൊക്കെ വല്ല പ്രതികരണവും കിട്ടിയ നമുക്ക് നല്ല ചൂടോടെ ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റണ ദിവസം. നിങ്ങൾ ഈ ഫോട്ടോയെ പറ്റി ഒരു കമൻറ്റ് പറഞ്ഞ്, ഈ ഫോട്ടോ കണ്ടായിരുന്നു? നിങ്ങളുടെ പ്രധാന ശത്രുവും നിങ്ങളെ വെട്ടി വെയിലത്ത് വയ്ക്കാൻ കാത്തിരിക്കുന്ന ഉസ്മാൻ ജി അഥവാ രമേശ് ചെന്നിത്തല ജി ദമാമിലേക്ക് പോയി. ഇതിനെപ്പറ്റി നിങ്ങളൊരു കമൻറ്റ് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നല്ല ഹോട്ടായിട്ടുള്ള വ്യൂവർഷിപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു ഡയലോഗ് അങ്ങ് കാര്യമായിട്ട് കീച്ചിക്കോ.
പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടി പോണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്.
ജി ഈ രമേശ് ചെന്നിത്തല അറിയിച്ചിട്ടാണോ പോയത്? KPCCയോടോ പാർട്ടിയായിട്ടോ കൂടിയാലോചന നടത്തിയിരുന്നു?
ആരെങ്കിലും ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് 2-3 അൽസേഷനൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ. എന്താ കഥ?
വളരെ കൃത്യമായിട്ടുള്ള മറുപടിയാണ്. എന്തിനാണ് ഈ നേതാക്കന്മാർ ഗൾഫിൽ പോകുമ്പോൾ ഭാര്യയും കുട്ടികളെ ഇനിയിപ്പോൾ ഉണ്ടാകുന്നോ അറിയില്ല, രണ്ട് മുതിർന്ന കുട്ടികളായതുകൊണ്ട് ദമാമിൽ പോയപ്പോൾ ഉസ്മാൻ ജി ഇനി അവരെ കൂട്ടിയാന്ന് അറിയില്ല. എന്തായാലും ഭാര്യയുണ്ട്. ഈ പോകുമ്പോൾ എന്തിനാണ് ഭാര്യയൊക്കെ കൊണ്ടുപോകുന്നത്? സ്വകാര്യ ആവശ്യത്തിന് പോകുമ്പോൾ 3 അൽസേഷനെയൊക്കെ കൊണ്ടുപോയിക്കൂടെ എന്ന് KPCC president ചോദിക്കുന്നത് ന്യായമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഉസ്മാൻ ജി ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രസിഡന്റിനെ അറിയിക്കാതെ സ്വകാര്യ യാത്രകൾക്ക് തോന്നുംപടി പോയിട്ട് അവിടെ നിങ്ങൾ എന്തിനാണ് ഭാര്യമാരുമായിട്ട് പോയിട്ട് എന്തിനാണ് ഈ വയസ്സാം കാലത്ത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതുകൊണ്ട് ഭാര്യമാരെ ഒഴിവാക്കിയിട്ട് മറ്റാരെങ്കിലും കൊണ്ടുപോകണമെന്നുള്ള ശക്തമായ ആവശ്യം ഈ 80-ാം പക്കത്തും സുധാകർ ജി ഉന്നയിക്കുകയാണ്.
പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടി പോണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്. ആരെങ്കിലും ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് 2-3 അൽസേഷനൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ. എന്താ കഥ?